ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും സന്ദേശവുമായി ലോകമെങ്ങുമുള്ള മുസ്ലിം സഹോദരങ്ങൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. മുപ്പത് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. വിവിധ മുസ്ലിം ദേവാലയങ്ങളിലെല്ലാം പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങ്.
الله أكبر.
ലോകത്താകെയുള്ള മുസ്ലിം സഹോദരങ്ങൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുള്ള വ്രതാനുഷ്ഠാനം. ഒരു മാസക്കാലത്തെ ത്യാഗനിർഭരമായ സമർപ്പണത്തിൻ്റെ ആത്മവിശുദ്ധിയുടെ പ്രകാശവുമായാണ് ഈദുൽ ഫിത്തർ ആഘോഷിച്ചത്. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കരുണയുടെയും സന്ദേശമാണ് ചെറിയ പെരുന്നാൾ ലോകത്തിന് നൽകുന്നത്. ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദിൽ നടന്ന ഈദ് നമസ്കാര ചടങ്ങുകളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പരസ്പരം സ്നേഹവും സാഹോദര്യവും പങ്കുവച്ചാണ് മടങ്ങിയത്. ഇമാം ഹുസൈൻ മിസ്ബാഹി നേതൃത്വം നൽകി. ഒരു മാസത്തെ നോമ്പാചരണത്തിലൂടെ കൈവരിക്കുന്ന ആത്മവിശുദ്ധിയുടെ നിറവാർന്ന നിമിഷങ്ങൾ. മുസ്ലിം ദേവാലയങ്ങളിലെല്ലാം പ്രത്യേകമായ പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരെയും വിശക്കുന്നവരെയും ചേർത്ത് പിടിക്കുന്ന പെരുന്നാൾ ആഘോഷം സ്നേഹവും സാഹോദര്യവും കരുണയും പങ്കുവയ്ക്കുന്ന സമാനതകളില്ലാത്ത നിമിഷങ്ങളുടെ നിറനിലാവാണ് ചെറിയ പെരുന്നാൾ ആഘോഷം. Win media, Cherthala.